സുഹൃത്തുക്കളെ, വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ഇന്നും ഞാനേ കണ്ടോ ചിരട്ടയും തീയും ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് കത്തിച്ച് നമുക്കിതിൻ്റെ കനലെല്ലാം ഒന്ന് എടുക്കണം. മഴയില്ലാത്തപ്പോൾ നമുക്ക് സമയമില്ല, നമുക്ക് സമയമുള്ളപ്പോൾ മഴയും സമ്മതിക്കത്തില്ല. ഇത് കണ്ടോ, നമ്മളന്ന് കോഴിയൊക്കെ ചുട്ടിട്ടൊക്കെ എടുത്ത് വെച്ചിരുന്നതാണ്, പിന്നെ ഇപ്പോഴാണ് എടുക്കുന്നത്. അപ്പം അതിൽ കണ്ടോ പൂപ്പലൊക്കെ പിടിച്ചതിന് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. മഴ ഇങ്ങനെ ചന്നം പിന്നം പെയ്തുകൊണ്ടിരിക്കുന്നോണ്ടില്ലേ ഇവിടെ ഒന്ന് തൂത്തിടാനോ ഒന്നും പറ്റത്തില്ലേ, അതുകൊണ്ടാണ് ഇവിടെ ഒക്കെ ഇങ്ങനെയൊക്കെ കിടക്കുന്നത്. ഈ വീഡിയോ രാവിലെ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചത് മഴ കാരണം ഒന്നും നടക്കില്ലെന്ന് വിചാരിച്ചെന്നാലും നമ്മൾ മഴയൊന്ന് തോർന്നപ്പോഴത്തേക്കുവാ ഈ ചിരട്ടയൊക്കെ കത്തിച്ചെടുക്കുന്നത്. കണ്ടോ, അല്ല ഈ കനലിട്ടെടുക്കുന്നുണ്ട് ഈ ചട്ടിയുടെ അകവും പുറവും ഒക്കെ കണ്ടോ, ഒരു കുഴപ്പവും ഇല്ല കേട്ടോ. നല്ലപോലെ വെന്ത് കിട്ടും ചട്ടി. കണ്ടോ, സൗണ്ട് കേട്ടില്ലേ, കരിയോ ഒന്നുമില്ല. നമ്മുടെ ചിരട്ടയുടെ കനലെല്ലാം കത്തി കണ്ടോ. ഇനിയും കോരിയെടുക്കാം. ഇങ്ങനത്തെ ഒരു ഇതും കൊണ്ട് ഇങ്ങനെ കോരിയെടുക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഇത് ഉപയോഗിച്ച് ഇത് കോരാൻ പറ്റത്തുള്ളൂ. നീളമുള്ള പിടിയുള്ള, അല്ലെങ്കിൽ കൈ പൊള്ളും കേട്ടോ, ഭയങ്കര ചൂടാണേ. തേങ്ങയുടെ തൊണ്ടങ്ങ് മാറ്റാം. മഴ ഏതായാലും കുറഞ്ഞു. ഇത് ഫുള്ളൊന്ന് കോരിയെടുക്കട്ടെ. കണ്ടോ, കനലെല്ലാം നമ്മൾ കോരിയെടുത്തേ. നമുക്കിത് ചട്ടി ചൂടാവുന്നതിന് മുൻപേ ഇങ്ങനെ എടുത്തോണ്ട് പോകാം. ചട്ടി ചൂടായി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ എടുക്കാൻ പറ്റത്തില്ല കേട്ടോ. ഇനിയാണ് നമ്മുടെ കലാപരിപാടി ആരംഭിക്കാൻ പോകുന്നത്. അതെ, ഇത് നമ്മൾ കനലിൽ ചുട്ടെടുക്കാൻ പോവുക. ഇത് നോർത്തിലൊക്കെ തണുപ്പാവുന്ന സമയത്ത് ഇതിൻ്റെ സീസൺ ആവുമ്പോൾ ഇങ്ങനെ ഈ ഉന്തുവണ്ടിയിൽ റേഡിയോയിലൊക്കെ ഇങ്ങനെ പിന്നെ കൊണ്ടുവന്നിട്ടിങ്ങനെ കനലിൽ ഇങ്ങനെ ചുട്ടിട്ട് പിന്നെ നാരങ്ങയും ഉപ്പുമൊക്കെ തേച്ച് തരും നമുക്ക് കഴിക്കാൻ. ഇത് നമ്മളെ വാങ്ങിക്കൊണ്ട് വെച്ചിട്ട് 3-4 ദിവസമായി. നമുക്കിത് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല, കാരണം നമുക്ക് സമയമുള്ളപ്പം മഴ മാറുമ്പോൾ നമുക്ക് സമയമില്ല. അപ്പോൾ നമുക്കിതിൻ്റെ ഈ പിന്നെ ഈ പുറത്തെ ഈ ഇതെല്ലാം പൊളിച്ചെടുക്കാവേ. ഇത് നോർത്തിലൊക്കെ ഇതിൻ്റെ സീസൺ ആകുമ്പോഴത്തേക്കും ഇതിങ്ങനെ ചുട്ടിട്ട് നാരങ്ങയും ഉപ്പും കൂടെ ഒക്കെ തേച്ച് തരും. നമ്മുടെ ഇവിടെ ഉണ്ട് ഇതിങ്ങനെ ഇതിൻ്റെ പിന്നെ ഇത് പുഴുങ്ങിയിട്ട് ഇങ്ങനെ ഉപ്പും മസാലയൊക്കെ തേച്ച് തരുന്നത്, മുളക് പൊടിയൊക്കെ തേച്ച്. എനിക്കിഷ്ടമാണ് cholam എങ്ങനെ എടുത്താലുവേ. എന്താ ഭംഗിയല്ലേ, നല്ല അടുക്കി അടുക്കി വെച്ചേക്കുന്ന പോലെ. ഉണ്ടോ, നല്ലൊരു മണവും ഉണ്ട് ഇതിന്.
ഇനി നമ്മളിതിൻ്റെ ഉടുപ്പെല്ലാം ഊരിയെടുത്ത് കണ്ടോ, നല്ല സുന്ദരനായിട്ടിരിക്കുന്നേ. ഇനിയിപ്പോൾ സുന്ദരനോ സുന്ദരിയോ നമുക്ക് ചിരട്ടയുടെ കനലിൻ്റെ തീയെല്ലാം കെട്ടുപോകുന്നതിന് മുന്നേ നമുക്കിതിനെ ചുട്ടെടുക്കാം. കണ്ടോ, ഈ സ്റ്റാൻഡ് നമ്മൾ വെച്ചു. കണ്ടോ, ഒന്ന് ഊതി കൊടുക്കാം. ഇതിൻ്റെ ഉള്ളിൽ ഈ സ്റ്റാൻഡ് മാറ്റിയിട്ട് വേണമെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ വെച്ചും ചുട്ടെടുക്കാം കേട്ടോ. നമുക്ക് അങ്ങനെ ഒന്ന് നോക്കാം ആദ്യം. കനലിന് ചൂട് കൂടുവാണെന്നുണ്ടെങ്കിൽ അന്നേരം നമുക്ക് സ്റ്റാൻഡ് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വെച്ച് ഇത് ചുട്ടെടുക്കാവേ. കണ്ടോ, പൊടുപടാ പൊട്ടുന്നുണ്ടേ. ഇതന്നേരം ഇങ്ങനെ തിരിച്ചും മറിച്ച് ഇങ്ങനെ വെച്ച് കൊടുക്കണം. കണ്ടോ, പൊടുപടാന്ന് പൊട്ടുവാണേ തീയുടെ ചൂട് ചെല്ലുമ്പോഴത്തേക്കേ. കണ്ടോ, ഇതിൻ്റെ ഉള്ളെല്ലാം വേകണം. അപ്പം ഇങ്ങനെ നമ്മളിങ്ങനെ കറക്കി കറക്കി കൊടുക്കണം. അതിൽ നമ്മൾ ഈ സൈഡിലോട്ട് നീക്കിയിട്ട് കൊടുത്തേ, അല്ലേ ഇതിൻ്റെ ചുവട് പിടിയല്ലേ കരിഞ്ഞു പോകത്തില്ല. അതുകൊണ്ട് കണ്ടോ, പൊടുപടാന്ന് പൊട്ടുക ചൂട് ചെല്ലുമ്പോഴത്തേനെ. ഇതിൻ്റെ പിഞ്ച ഇങ്ങനെ ചുട്ടെടുക്കാൻ നല്ലത് കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് കഴിക്കാൻ പറ്റത്തില്ല. ഒത്തിരി വിളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇത് അങ്ങ് കട്ടിയാവും. പണ്ട് ഞങ്ങൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോഴേ സ്കൂളിൽ ഉച്ചയ്ക്ക് ഉപ്പുമാവുണ്ടായിരുന്നു. ഈ സൂചിക്കോതമ്പിൻ്റെ നുറുക്ക് ഉപ്പുമാവ്, പിന്നെ ഈ ചോളപ്പൊടിയുടെ ഉപ്പുമാവ്. ഞങ്ങളൊക്കെ ഉച്ചയ്ക്ക് അന്ന് വീട്ടിലൊക്കെ വന്ന് ഊണ് കഴിച്ചിട്ടൊക്കെ പോകുന്ന സമയം. അപ്പോൾ ചില ദിവസങ്ങളിൽ ഞങ്ങളിങ്ങനെ, അപ്പം നമ്മൾ എന്തിലാണോ പാത്രമോ അല്ലെങ്കിൽ നമ്മൾ കവറോ എന്തെങ്കിലും കൊണ്ട് ചെല്ലണം. അന്നേരം എന്നാ എടുക്കുമെന്നറിയാമോ, ബുക്കിൻ്റെ പൊതിച്ചിലില്ലേ, നമ്മൾ ബുക്ക് പൊതിയുന്ന ആ പേപ്പർ അഴിച്ചിട്ട് അതിനകത്തിലൊക്കെ വാങ്ങി ഇതിൻ്റെ ഈ ചോളപ്പൊടിയുടെ ഉപ്പുമാവ് വാങ്ങി കഴിക്കുമായിരുന്നേ. ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിനി ഇച്ചിരി കൂടെ ഒന്ന് ചൂടത്തൊന്ന് ഇരുന്നോട്ടെ. നമ്മളിനി സ്റ്റാൻഡ് വെച്ചിട്ടില്ലേ അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാവേ. ഇത്തിരി നേരം കൂടെ ഒന്ന് ഇതിൻ്റെ ഉൾവശമൊക്കെ ഒന്ന് വേകാൻ വേണ്ടി. കണ്ടോ, ഇങ്ങനെ ഇരിക്കട്ടെ. നമ്മുടെ ചോളമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിനി ഇതെടുക്കാം. അതിൻ്റെ കവറിങ്ങെ തന്നെ നമുക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ടില്ലേ നാരങ്ങ കണ്ടോ, നാരങ്ങയുടെ അരിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് കണ്ടോ, ഉപ്പുപൊടി, ഉപ്പ് ഞാൻ പൊടിച്ചു വെച്ചേക്കുവാണേ. ഉപ്പ് കല്ല, അത് ഞാൻ പൊടിച്ചു വെച്ചതാണ്. ഉപ്പ് പൊടി ഉപയോഗിക്കുന്നവർക്ക് പൊടി ഉപയോഗിക്കാം. ഇങ്ങനെ നാരങ്ങയിലോട്ട് പുരട്ടിയിട്ട് ഇങ്ങനെ നമുക്ക് തേച്ച് കൊടുക്കണം. കണ്ടോ, അപ്പോഴാ നാരങ്ങയുടെ ഇതും ആ കരിയും അങ്ങ് പോയിക്കോളും. പിന്നെ ഉപ്പും ആ പുളിയെല്ലാം കൂടി ഇതിലോട്ടങ്ങ് പിടിക്കും. കണ്ടോ, ഇതിങ്ങനെ മുറിച്ചെടുക്കുവാണേ. ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്യാവേ.
ചൂടാ, അതോടൊപ്പം ആ ഉപ്പും പുളിയും സൂപ്പർ അടിപൊളി ടേസ്റ്റ്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എല്ലാവർക്കും അറിയാമായിരിക്കും, എന്നാലും ഇങ്ങനെ കഴിച്ചിട്ടില്ലാത്തവർ ഇങ്ങനെ കഴിക്കണം. ഇപ്പം ഈ റോഡ് സൈഡിലും കടകളിലും പച്ചക്കറി കടകളിലൊക്കെ കിട്ടുന്നുണ്ട് ഇത് വാങ്ങിക്കാനായിട്ട്. അപ്പം കിട്ടുന്നവരൊക്കെ ഇതിങ്ങനെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കണം. നല്ല ടേസ്റ്റിയാ, സൂപ്പറാ, അടിപൊളിയാ. അപ്പോഴേ അടുത്തൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.